നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. 2025 ജൂബിലി വർഷത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആരംഭം കുറിച്ചതു മുതൽ 24 ദശലക്ഷം തീർത്ഥാടകർ VATICAN ഇൽ സന്ദർശനം നടത്തിയതായി റിപ്പോർട്ട്. VATICAN തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. 25 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ജൂബിലി വർഷത്തിനായി VATICAN, റോം നഗരം എന്നിവ കുറഞ്ഞത് 30 ദശലക്ഷം തീർത്ഥാടകരെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. 9 മാസത്തിനിടെ ഇത്രയും തീർത്ഥാടകർ സന്ദർശനം നടത്തിയ പശ്ചാത്തലത്തിൽ ജൂബിലി സമാപിക്കുമ്പോൾ തീർത്ഥാടക സംഖ്യ വളരെ കൂടുതലായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ പുതിയ ആനിമേറ്റഡ് മ്യൂസിക് വീഡിയോ പുറത്തിറക്കി. ഹൈവേ ടു ഹെവൻ എന്ന പേരിലാണ് പുതിയ ആനിമേറ്റഡ് മ്യൂസിക് വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. വിശുദ്ധന്റെ പ്രശസ്തമായ "The Eucharist is my highway to heaven" എന്ന വാക്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ലൂയിസ് എൻട്രി കസ്കോയിയാണ് ഗാനം എഴുതിയിരിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള വഴിയായ ദിവ്യകാരുണ്യത്തിലേക്കുള്ള കാർലോയുടെ യാത്രയെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതാണ് ആനിമേറ്റഡ് വീഡിയോ. വിശുദ്ധ നാട്ടിലും യുക്രൈനിലും യുദ്ധം നടക്കുന്ന ലോകത്തിന്റെ മറ്റെല്ലാ പ്രദേശങ്ങളിലും സമാധാനത്തിനായി നിരന്തരം പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് ലിയോ 14-ാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളോടൊപ്പമുള്ള പ്രാർത്ഥനാ വേളയിലാണ് മാർപ്പാപ്പ ഇപ്രകാരം അനുസ്മരിച്ചത്. വിശുദ്ധരുടെയും കന്യകാമറിയത്തിന്റെയും മാധ്യസ്ഥം വഴി ലോകസമാധാനത്തിനായി പ്രാർത്ഥനകൾ തുടരാമെന്നും ദൈവം യുദ്ധം ആഗ്രഹിക്കുന്നില്ല, സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. കാസിൽ ഗാൻഡോൾഫോയിൽ പരിസ്ഥിതി സൗഹൃദ റെസ്റ്റോറന്റ് തുറക്കാൻ തയ്യാറെടുത്ത് VATICAN ഇലെയും ചിക്കാഗോയിലെയും പാചകക്കാർ. ലിയോ 14-ാമൻ പാപ്പയാണ് ഇത് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 5-ന് നടന്ന ചടങ്ങിൽ പാപ്പ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. 17-ാം നൂറ്റാണ്ടിൽ മാർപ്പാപ്പമാർ ഉപയോഗിച്ചിരുന്ന ചരിത്രപ്രസിദ്ധമായ പൊന്തിഫിക്കൽ വില്ലകൾക്കുള്ളിലാണ് പുതിയ റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നത്. VATICAN ഇലെത്തിയ ഇസ്രായേൽ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗുമായി കൂടിക്കാഴ്ച നടത്തി ലിയോ 14-ാമൻ പാപ്പ. VATICAN ഇൽ നടന്ന സ്വകാര്യ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരിഹാരം ഉൾപ്പെടെയുള്ള ഗാസയിലെ സംഘർഷങ്ങളെക്കുറിച്ച് ലിയോ 14-ാമൻ പാപ്പ ചർച്ച ചെയ്തു. മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയവും സാമൂഹികവുമായ സാഹചര്യവും ഗാസയിലെ ദുരിതാവസ്ഥയും ഇസ്രായേൽ പ്രസിഡന്റുമായി പാപ്പ ചർച്ച ചെയ്തതായി VATICAN പ്രസ് ഓഫീസ് അറിയിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.